ഇന്നൊരു നാടൻ തോരനാണ്. പയറിൻ്റെ ഇലയും ചക്കക്കുരുവും കൊണ്ട് നല്ലൊരു അടിപൊളി തോരനുണ്ടാക്കാം. അപ്പോൾ ഇത് അരിഞ്ഞുകൊണ്ട് വരാം. പയറിൻ്റെ ഇലയും ചക്കക്കുരു അരിഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്. പയറിൻ്റെ ഇല തോരനുണ്ടാക്കാം. പാൻ വെച്ച് 2 സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി. ഇതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ചക്കക്കുരു ചേർത്ത് കൊടുക്കുകയാണ്. ചക്കക്കുരു വേവണം. ചക്കക്കുരു നന്നായിട്ട് വേവണം. ചക്കക്കുരുവിന് വേവുണ്ട്. ചക്കക്കുരു വെന്തതിന് ശേഷം പയറെല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് കുക്കറിലങ്ങ് വേവിച്ചെടുത്താലും മതി സെപ്പറേറ്റ്. ഞാനിപ്പോൾ ഇത് ഒന്നിച്ചങ്ങിട്ട് വേവിക്കുകയാണ്. അപ്പോൾ ഇത് അല്പം വെള്ളം ഒഴിച്ചൊന്ന് വേവിക്കുന്നുണ്ട്. അതിന് അല്പം മഞ്ഞൾപ്പൊടി ഉപ്പൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് അടച്ചു വെച്ച് വേവിക്കുകയാണ്. വേകുമ്പോഴത്തേക്ക് അരപ്പ് ഞാൻ റെഡിയാക്കാം നമുക്ക്. അരപ്പെന്ന് വെച്ചാൽ തോരനുള്ള അരപ്പാണ്, ചതച്ചെടുത്താൽ മതി. തേങ്ങയും ജീരകവും ഒരു അല്ലി വെളുത്തുള്ളിയും ഒരു പച്ചമുളകും മഞ്ഞൾപ്പൊടി എല്ലാം എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ച് കൊണ്ടുവരാം. കുരു വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മുടെ പയറില അരിഞ്ഞതൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇത് അടച്ചു വെക്കാം. നമ്മുടെ പയറിലയും ചക്കക്കുരുവും കൂടെ ചേർത്ത തോരൻ റെഡിയായിട്ടുണ്ട്. നല്ല പോഷക സമ്പുഷ്ടമായ തോരനാണ്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോകരുതേ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.